എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കള്ളക്രിസ്തുമാരും വ്യാജപ്രവാചകന്മാരും പ്രത്യക്ഷപ്പെടുകയും സാധ്യമെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരെ പോലും വഴിതെറ്റിക്കത്തക്ക വിധം വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കുകയും ചെയ്യും. മത്തായി 24:24. ഈ വചനം ഈശോ പറഞ്ഞത് ഈ അന്ത്യകാലത്ത് അല്ലെങ്കിൽ ഈ യുഗാന്ത്യ സമയത്ത് നടക്കുന്ന അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ നേരിടേണ്ടി വരുന്ന പല വിധത്തിലുള്ള ആത്മീയ ആക്രമണങ്ങളെക്കുറിച്ചാണ്. അതിൽ പ്രധാനപ്പെട്ട കാര്യം ഈശോ പറഞ്ഞത് ഇതാണ്: വ്യാജപ്രവാചകന്മാരും കള്ളക്രിസ്തുമാരും ഒക്കെ വരും എന്നൊക്കെ പറയും. അത് നമ്മൾ ഒരു പരിധിവരെ നമ്മളതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ സമയത്ത് നടക്കുന്നത്, ഇപ്പോൾ നടക്കുന്നത് ഇത്തരത്തിലുള്ള വ്യാജപ്രവാചകന്മാരോ കള്ളക്രിസ്തുമാരോ എന്നതിനേക്കാൾ ഉപരിയായി വ്യാജമായിട്ടുള്ള സത്യത്തിൻ്റെ പേരിലുള്ള പോരാട്ടങ്ങളാണ്. അതായത് വിശ്വാസ ജീവിതത്തിൽ അല്ലെങ്കിൽ ആത്മീയ കേന്ദ്രങ്ങളിലൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ കുറവുകളുടെ, ന്യൂനതകളുടെ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ പരാജയങ്ങളുടെയൊക്കെ പേരിൽ അതിനെയൊക്കെ പെരുപ്പിച്ച് കാണിച്ച് മതം അല്ലെങ്കിൽ വിശ്വാസം അല്ലെങ്കിൽ ഈശോ പറയുന്നതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ ഈശോ പറയുന്നത് പോലെ ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ബൈബിളൊക്കെ വായിച്ച് നമുക്കറിയാവുന്ന പോലെ പറ്റുന്ന പോലെയൊക്കെ അങ്ങ് ഏതെങ്കിലുമൊക്കെ രീതിയിലൊക്കെ അങ്ങ് പോയാൽ മതി, സത്യസന്ധതയാണ് പരമപ്രധാനം എന്നൊക്കെ പറഞ്ഞ് പൈശാചികമായിട്ടുള്ളൊരു വ്യാജ പ്രചരണം ഈ തെരഞ്ഞെടുക്കപ്പെട്ടവർ വളരെയധികം നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കേൾക്കുന്ന ഈ തെരഞ്ഞെടുക്കപ്പെട്ട മനുഷ്യർ ചിലരൊക്കെ ഇതിൻ്റെ അകത്ത് വീണു പോയിട്ടുണ്ട്. അങ്ങനെ അവർ വിശ്വാസം ഉപേക്ഷിക്കുകയും അല്ലെങ്കിൽ ഈശോ പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള കൂദാശകളും ആത്മീയ ജീവിതമൊക്കെ ഉപേക്ഷിച്ച് മറ്റേതൊക്കെ രീതിയിലേക്ക് മാറി അവരുടെ ആത്മീയ ജീവിതം നശിച്ച് അവർ നിത്യജീവനിൽ നിന്ന് അകന്നു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആരാണ് തിരഞ്ഞെടുക്കപ്പെട്ടവർ എന്ന ഒരു ചോദ്യമുണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ടവർ എന്ന് പറയുമ്പോൾ പൊതുവെ മനുഷ്യരുടെ ധാരണ ഈ ശുശ്രൂഷകരും അങ്ങനെയൊക്കെയുള്ള കുറേ ആളുകൾ എന്നൊക്കെയാണ് പൊതുവെ ഉള്ള എല്ലാവരുടെയും ധാരണ. എന്നാൽ അങ്ങനെയല്ല. തിരഞ്ഞെടുക്കപ്പെട്ടവർ എന്ന് ഈശോ ഉദ്ദേശിക്കുന്നത് ഈശോയെ ഹൃദയത്തിൽ സ്നേഹിക്കുന്ന മനുഷ്യരാണ്. അവരൊരു പക്ഷേ ഭക്തിയോ വലിയ പുറമേ കാണുന്ന രീതിയിലുള്ള യാതൊരുവിധ ഭക്താഭ്യാസങ്ങളൊന്നും ഒരു പക്ഷേ ചെയ്യുന്നവരായിരിക്കുകയില്ല. പക്ഷേ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈശോയെക്കുറിച്ചുള്ള ഒരു ദാഹവും ഈശോയോട് ഒരു സ്നേഹവും അല്ലെങ്കിൽ ഈശോ പറയുന്ന പോലെ ജീവിക്കണമെന്നൊക്കെ വലിയൊരു ആഗ്രഹമൊക്കെയുള്ള ആളുകളായിരിക്കും. അങ്ങനെ അവർ ഒരു പരിധിവരെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഈശോയെ പിന്തുടരുന്നവരുമായിരിക്കും. അവർക്കാണ് ഈ പറ്റുന്നത്, അല്ലെങ്കിൽ അവരെയാണ് വ്യാജപ്രവാചകന്മാരും അല്ലെങ്കിൽ കള്ളക്രിസ്തുമാരും അല്ലെങ്കിൽ ഇന്നത്തെ രീതിയിലുള്ള ഈ കിംവദന്തികളും ആരോപണങ്ങളും പൈശാചികമായിട്ടുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച് അല്ലെങ്കിൽ ഇതൊക്കെ അവരെ കേൾപ്പിച്ച് അവരെ ഈശോയിൽ നിന്ന് അകറ്റുന്നത്. ആ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ഇന്ന് നടക്കുന്ന ആത്മീയ ശുശ്രൂഷകളുടെയൊക്കെ പേരിൽ ഉള്ള ആരോപണങ്ങൾ, അതിൽ ഒരുപക്ഷെ ഒരു പരിധിവരെ സത്യമുണ്ടായേക്കാം. എന്തു തന്നെയാണെങ്കിലും ഇവിടെ സത്യം എന്നതിനേക്കാൾ ഉപരി ഈ ആത്മാക്കളെ നശിപ്പിക്കുക എന്നുള്ള പൈശാചിക തന്ത്രമാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് തിരഞ്ഞെടുക്കപ്പെട്ടവർ പോലും വഴിതെറ്റിക്കപ്പെട്ടേക്കാം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മളെപ്പോഴും ബോധവാന്മാരായിരിക്കണം. അതുപോലെ തന്നെ ആത്മീയമായിട്ട് വലിയ അറിവില്ലാത്തവരോട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുകയും വേണം. മറ്റൊരു കാര്യം, ഈശോ പറഞ്ഞു ഈ യുഗാന്ത്യത്തെക്കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ ഈശോയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ മറ്റുള്ളവർ നിങ്ങളെ പീഡിപ്പിക്കും, അല്ലെങ്കിൽ യുഗാന്ത്യത്തിൽ നിങ്ങളെ വളരെയധികം പീഡിപ്പിക്കും എന്നൊക്കെ പറയും. ഇന്ന് സുവിശേഷം പ്രസംഗിക്കുന്നത് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ പീഡിപ്പിക്കപ്പെടുന്നത് ഈശോയുടെ രണ്ടാമത്തെ വരവിനെക്കുറിച്ച്, യുഗാന്ത്യത്തെക്കുറിച്ചൊക്കെ പറയുമ്പോഴാണ് വലിയ പീഡനങ്ങളും സഹനങ്ങളും പൊതുവെ മനുഷ്യർക്ക് നേരിടേണ്ടി വരുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പിശാച് ഈശോയുടെ രണ്ടാമത്തെ വരവ് ആരും അറിയാൻ താല്പര്യപ്പെടുന്നില്ല. അതെന്തുകൊണ്ടാണ് താല്പര്യപ്പെടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആളുകൾ ഈശോയുടെ വരവിനെക്കുറിച്ച് ബോധവാന്മാരായി കഴിഞ്ഞാൽ ഒരു പരിധിവരെ അവർ ഒരു വിശുദ്ധ ജീവിതം നയിക്കാൻ ശ്രമിക്കും. അല്ലെങ്കിൽ അത്തരത്തിലുള്ള രീതിയിൽ അവർ ജീവിതത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കും. അങ്ങനെ അവർ അങ്ങനെ ഒരു ജീവിതം നയിക്കാൻ തുടങ്ങുമ്പോൾ അവർക്ക് എപ്പോൾ മരണം സംഭവിച്ചാലും അവർ ഈശോയിലെത്തും. അതായത് ഈശോയുടെ രണ്ടാം വരവിനെ പ്രതി ഈശോ പറഞ്ഞതുപോലെ ജീവിക്കാൻ ആരംഭിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവൻ ഏത് നിമിഷം മരിച്ചാലും ആ നിമിഷം അവൻ ഈശോയോടൊപ്പം ആയിരിക്കും എന്നുള്ളൊരു കാര്യം 100% സത്യമാണ്.
അപ്പോൾ ഇവിടെ ഈ ഈശോയുടെ വരവിനെക്കുറിച്ച് മനുഷ്യരോട് മിണ്ടാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ മനുഷ്യരോട് ഇതിനെക്കുറിച്ച് പറയാതിരിക്കുമ്പോൾ, മനുഷ്യർ യുഗാന്ത്യത്തെ അല്ലെങ്കിൽ ജീവിതാന്ത്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഈശോയുടെ വരവിനെക്കുറിച്ചോ ചിന്തിക്കാതെയും, അല്ലെങ്കിൽ മരണശേഷം മറ്റൊരു ജീവിതമെന്ന് ഉണ്ട് എന്നൊരു യാഥാർത്ഥ്യമൊക്കെ മറന്നുപോയി യാന്ത്രികമായി ഇപ്പോൾ പൊതുവെ എല്ലാവരും ജീവിക്കുന്ന പോലെ അങ്ങ് ജീവിച്ചങ്ങ് പോകും. അപ്പോഴവർക്ക് സംഭവിക്കുന്ന വലിയൊരു അപകടം, ഏത് നിമിഷം വേണേലും ഏത് മനുഷ്യനും മരിക്കാം. അപ്പോൾ ഇങ്ങനെ യാന്ത്രികമായി ജീവിച്ചു പോകുന്ന മനുഷ്യൻ എപ്പോൾ മരിക്കുന്നോ നമുക്ക് യാതൊരു ഉറപ്പുമില്ല. അവൻ ഈശോടൊപ്പം എത്തിച്ചേരുമോ ഇല്ലയോ എന്ന് യാതൊരു ഉറപ്പുമില്ല. കാരണം ഇവരാരും ഒരുങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ ഒരുക്കം ആവശ്യമാണെന്നുള്ള ചിന്തയോ ബോധമോ ഇവർക്കില്ല. അപ്പോൾ അങ്ങനെ ഈ മനുഷ്യരുടെ ആത്മീയ രക്ഷ പിശാച് തടയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മിക്കപ്പോഴും യുഗാന്ത്യത്തെക്കുറിച്ച്, ഈശോയുടെ രണ്ടാം വരവിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ പിശാച് ഉന്നയിക്കുന്ന ഏറ്റവും ശക്തമായ മറുചോദ്യമുണ്ട്. അതിപ്പോൾ ഈശോ നീ മരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഈശോ വരുന്നതിനെക്കുറിച്ച് എന്തിനാണ് നിങ്ങൾ ഇത്ര വലിയ ആകുലപ്പെടുന്നത്? നീ ഇപ്പോൾ മരിക്കുമെന്ന് വിചാരിച്ച് നീ എന്ത് ചെയ്യുക ഒരുങ്ങാത്ത എന്നൊക്കെ പിശാച് തട്ടിവിടും. പക്ഷേ നമ്മളത് അല്ലെങ്കിൽ പൊതുവേ കേൾക്കുമ്പോൾ ശരിയാണല്ലോ എന്ന് വിചാരിച്ചങ്ങ് പോകുകയല്ലാതെ, ഏതായാലും മരിക്കുമെന്നൊരു ചിന്തയിലങ്ങ് പോകുകയല്ലാതെ പിന്നീട് മരണം അല്ലെങ്കിൽ നിത്യജീവനെക്കുറിച്ചുള്ള ചിന്തയൊന്നും മനുഷ്യർ കാത്തു സൂക്ഷിക്കുകയില്ല. കാരണം എന്താ? അവനറിയത്തില്ല ഇതെന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അതേസമയം ഈശോ വരുമെന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടവനെ സംബന്ധിച്ച് അത് വലിയൊരു സന്തോഷത്തിൻ്റെ വാർത്തയാണ്, അല്ലെങ്കിൽ അവനൊരു വലിയൊരു ആശ്വാസത്തിൻ്റെ വാർത്തയാണ്. അവൻ ഈശോ എപ്പോൾ വരുന്നു എന്ന സമയം എന്നതിനേക്കാൾ ഉപരി ഈശോയ്ക്ക് വേണ്ടി ഒരുങ്ങും, ഈശോയുടെ വരവിന് വേണ്ടി ഒരുങ്ങും. അങ്ങനെയുള്ള നല്ലൊരു ശതമാനം നമ്മൾ അല്ലെങ്കിൽ ഈശോയുടെ വരവിനെക്കുറിച്ച് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചുള്ള ജീവിതം അങ്ങനെയാണ്. ഓരോ ദിവസവും അവർ വളരെയധികം ആത്മീയമായിട്ടും ശാരീരികവും മാനസികവും ഒക്കെ ആയിട്ട് അവർ ഒരുക്കത്തിലാണ്. ഇതറിയാത്ത മനുഷ്യനെ സംബന്ധിച്ച് ഇങ്ങനെ യാതൊരുവിധ ഒരുക്കവും നടക്കുന്നില്ല. അവനെപ്പോൾ മരിക്കുന്നെന്ന് അവനറിയത്തില്ല. അപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ തന്നെ അവൻ നിത്യജീവനിലേക്ക് പോവുക അല്ലെങ്കിൽ ഈശോയിലേക്ക് എത്തിച്ചേരാനുള്ള ഒരുക്കത്തിലായിരിക്കുകയില്ല. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ മനുഷ്യർക്ക് മനസ്സിലാകുമോ എന്ന് പോലും എനിക്ക് ഡൗട്ടുണ്ട്. കാരണം ഇതൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കാൻ എന്നെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ യുഗാന്ത്യത്തെക്കുറിച്ച് പറയിപ്പിക്കാതിരിക്കുക എന്നുള്ളൊരു പിശാചിൻ്റെ വലിയൊരു വിജയമാണ്.
അതുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി ആരോപണങ്ങൾ പിശാച് ഉന്നയിക്കും. പണ്ട് അവരങ്ങനെ ചെയ്തു, കുറേ പേര് ഇങ്ങനെ ചെയ്തു, ഇപ്പോൾ കണ്ടില്ലേ എന്തായി എന്നൊക്കെ പറഞ്ഞ് കുറേ പഴയകാല സംഭവങ്ങളും ഇങ്ങനെ ഓർമ്മിപ്പിച്ച് ഈ യുഗാന്ത്യത്തെക്കുറിച്ച് സംസാരിക്കുന്നവരുടെ വായടപ്പിക്കും. അപ്പോൾ ഇത് പിശാചിൻ്റെ വലിയൊരു തന്ത്രമാണ്. ഈശോയുടെ രണ്ടാം വരവിനെക്കുറിച്ച് നിശബ്ദരാക്കി ആത്മീയ ഒരുക്കം, അത് ഒരുങ്ങുന്ന എല്ലാവരും ഈശോയുടെ രണ്ടാം വരവ് വരെ കാത്തിരിക്കുമെന്ന് ഉറപ്പൊന്നുമില്ല, എല്ലാവരും അതുവരെ ജീവിച്ചിരിക്കുമെന്ന് ഉറപ്പൊന്നുമില്ല. പക്ഷേ അങ്ങനെയുള്ളവരെപ്പോൾ മരിച്ചാലും സ്വർഗത്തിലെത്തുമെന്നുള്ളത് വേറൊരു യാഥാർത്ഥ്യം. അപ്പോൾ അങ്ങനെ ആത്മാക്കൾ സ്വർഗത്തിൽ എത്തുന്നതിനുള്ള സാധ്യതകളെല്ലാം തടയുക എന്നുള്ളൊരു ഉദ്ദേശമാണ് പിശാച് യുഗാന്ത്യ സന്ദേശങ്ങളെ എതിർക്കുന്നതിൻ്റെ പിന്നിലെ കാര്യം. അപ്പോൾ എന്നോട് ഒരു പ്രാവശ്യം ഒരാൾ ചോദിച്ചു, നിങ്ങളെന്തിനാണ് ഇപ്പോഴും ഇങ്ങനെ യുഗാന്ത്യവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ മരണം അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുക, അതേക്കുറിച്ച് സംസാരിച്ചാൽ പോരെ, യുഗാന്ത്യത്തെക്കുറിച്ച് എന്തിനാണ് സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളിപ്പോൾ വീട്ടിൽ അല്ലെങ്കിൽ നമ്മളിന്ന് അനുഭവിക്കുന്ന സൗഭാഗ്യങ്ങളൊക്കെ നമ്മുടെ കാർന്നവന്മാർ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. അവർ വിചാരിക്കുക ഞാനേതായാലും മരിച്ചു പോകും, അപ്പം ഞാൻ എൻ്റെ കാര്യം നോക്കിയാൽ പോരെ, അവരുടെ കാര്യത്തിന് നമ്മളെന്തിനാ, അവർക്ക് വേണേൽ അവരുണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചിരുന്നെങ്കിൽ നിങ്ങളും ഞാനുമൊക്കെ എന്തായി തീരുമായിരുന്നു എന്ന് ചോദിച്ചു. അതുപോലെ തന്നെയാണ് യുഗാന്ത്യത്തെക്കുറിച്ച്. ഞാൻ ജീവിക്കുമോ മരിക്കുമോ എന്നുള്ളതല്ല വിഷയം. ഞാൻ യുഗാന്ത്യം വരെ ജീവിച്ചിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല, അങ്ങനെ ജീവിച്ചിരിക്കണമെന്ന് എനിക്കറിയത്തുമില്ല. പക്ഷേ എനിക്ക് കിട്ടിയേക്കുന്ന ഒരു അറിവുണ്ട്. ആ അറിവ് വരാനിരിക്കുന്ന തലമുറയ്ക്ക് അല്ലെങ്കിൽ യുഗാന്ത്യം വരെ ജീവിച്ചിരിക്കാൻ സാധ്യതയുള്ള മനുഷ്യർക്ക് ഉപകാരപ്പെടുന്നതിനും അവരുടെ ആത്മീയ ഉന്നതിക്കും അല്ലെ ആത്മീയ വളർച്ചയ്ക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത് എന്ന് പറഞ്ഞപ്പോൾ അയാളുടെ വായടഞ്ഞു. പിന്നീട് ഒരിക്കൽ അയാൾ ആ രീതിയിലുള്ള സംസാരം സംസാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ പോലെ യുഗാന്ത്യത്തെക്കുറിച്ച് സംസാരിക്കുന്നവരുടെ വായടച്ച് കെട്ടാനായിട്ട് പിശാച് പല ചോദ്യങ്ങളും ആയിട്ട് ഇറങ്ങും. അപ്പോൾ അവരോട് പറയേണ്ട ഉത്തരവിതാണ്, രോഗം ഉള്ളവരങ്ങനെ അങ്ങനെയാണ് എല്ലാവരും മരിക്കും, രോഗികളെല്ലാം മരിക്കും, അല്ലെ രോഗം വരുന്നവരൊക്കെ സ്വാഭാവികമായിട്ടും മരിക്കേണ്ടതാണ്. ആ മരണത്തെ പ്രതീക്ഷിച്ച് ആരും മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. അല്ലെങ്കിൽ മരണത്തെ പ്രതീക്ഷിച്ച് ആരും മരുന്ന് കഴിക്കാതെ ഇരിക്കുന്നില്ല. എങ്ങനെയെങ്കിലും ജീവൻ രക്ഷിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെ എല്ലാവരും മരുന്ന് കഴിക്കും. എന്നാൽ നാളെ മരിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ ചില മാരക രോഗങ്ങളിൽ നിന്നും മരണമല്ലാതെ വേറെ പ്രതിവിധിയില്ല എന്നറിയാമെങ്കിൽ പോലും മരുന്ന് കഴിക്കുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് യുഗാന്ത്യത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ. യുഗാന്ത്യത്തെക്കുറിച്ച് പറയുന്ന ആൾ പോലും ഒരുപക്ഷെ നാളെ മരിച്ചേക്കാം. അയാൾ ഈശോയുടെ വരവ് വരെ ഒരുപക്ഷെ കാത്തിരുന്നു എന്ന് വരികയില്ല.
എന്നാൽ തന്നെയും അയാളത് പറയുന്നത് അയാൾക്ക് വേണ്ടി എന്നതിനേക്കാൾ ഉപരി ആ ഈശോയുടെ വരവ് വരെ ഉണ്ടാകും, ജീവിച്ചിരിക്കാൻ സാധ്യതയുള്ള മനുഷ്യർക്ക് വേണ്ടിയാണ് ഇതൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, ഈശോ പറഞ്ഞത്, ഈ തിരഞ്ഞെടുക്കപ്പെട്ടവർ പോലും വഴിതെറ്റിക്കപ്പെട്ടേക്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാലഘട്ടത്തിലുള്ള വൈവിധ്യമാർന്ന പൈശാചിക തന്ത്രങ്ങൾക്കെല്ലാം അടിമപ്പെട്ട് വീണുപോയി ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട മനുഷ്യർ ആത്മാക്കൾ നശിക്കുന്നുണ്ട്. അങ്ങനെ നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ യുഗാന്ത്യത്തിലുള്ള ആത്മീയ സന്ദേശങ്ങൾ ലോകം മുഴുവൻ ഈ യുഗാന്ത്യ ദർശകരൊക്കെ പറയുന്നത്. അതുകൂടാതെ പരിശുദ്ധ ദൈവമാതാവ് ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ വിവിധ കാലഘട്ടങ്ങളിൽ ഇതൊക്കെ പറഞ്ഞു തരുന്നത് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്.